കേരളത്തിന്റെയും അരുണാചൽ പ്രദേശിന്റെയും സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. തലയിലെ കറുപ്പും മഞ്ഞയും കലർന്ന തൊപ്പി, വലിയ കൊക്ക് എന്നിവ ഇവയുടെ പ്രധാന ആകർഷണമാണ്. മലകളിൽ പ്രതിധ്വനിക്കും പോലുള്ള ശബ്ദവും ശക്തമായ ചിറകടിയൊച്ചയുമാണ് മലമുഴക്കി എന്ന പേര് ഇവയ്ക്ക് സമ്മാനിച്ചത്. ബുസെറോസ് ബൈകോർണിസ് എന്നാണ് ഇവയുടെ ശാസ്ത്രീയ നാമം. ഇന്ത്യയിലെ മഴക്കാടുകളിലും മലായ് പെനിൻസുലയിലും സുമാത്ര, ഇന്തോനേഷ്യയിലുമാണ് ഇവയെ കണ്ടുവരുന്നത്. കേരളത്തിൽ നെല്ലിയാമ്പതിയിലും അതിരപ്പള്ളി, വാഴച്ചാൽ, ചെന്തുരുണി കാടുകളിലും മലമുഴക്കി വേഴാമ്പലിനെ കണ്ടുവരുന്നു. ഏകദേശം അൻപത് വർഷമാണ് ഇവയുടെ ആയുസ്. ഏഷ്യയിൽ ഉള്ളതിൽ ഏറ്റവും വലിപ്പമേറിയ വേഴാമ്പലാണ് മലമുഴക്കി വേഴാമ്പൽ. പൂർണ്ണ വളർച്ചയെത്തിയ വേഴാമ്പലിന് ഏകദേശം രണ്ട് മുതൽ നാല് കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. തലയിൽ കറുപ്പും മഞ്ഞയും കലർന്ന തൊപ്പിയാണ് ഇവയുടെ പ്രത്യേകത. ഇതിന്റെ കൊക്കുകൾ വളരെ വലുതും ശക്തിയേറിയതുമാണ്. ആൺവേഴാമ്പലുകൾക്ക് ചുവന്ന കണ്ണും പെൺവേഴാമ്പലുകൾക്ക് നീല കലർന്ന വെളുത്ത കണ്ണുമാണുള്ളത്. കേരളത്തിൽ സാധാരണയായി നാല് തരം വേഴാമ്പലുകളാണ് ഉള്ളത്. മലമുഴക്കി വേഴാമ്പൽ, പാണ്ടൻ വേഴാമ്പൽ, നാട്ടുവേഴാമ്പൽ, കോഴി വേഴാമ്പൽ എന്നിവയാണവ. ജീവിതകാലം മുഴുവൻ ഒരു ഇണ മാത്രമുള്ള ഈ പക്ഷികൾ പുഴയോരക്കാടുകളിലെ ഉയരമുള്ള മരങ്ങളിലാണ് കൂടുണ്ടാക്കുന്നത്. പ്രാണികൾ, പഴങ്ങൾ, പുഴുക്കൾ എന്നിവയാണ് ഇവയുടെ ആഹാരം. ചിലപ്പോൾ ചെറിയ പക്ഷികളെയും പാമ്പുകളെയും പല്ലികളെയും ഇവ അകത്താക്കുന്നു. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് ആഴ്ച വരെയാണ് മലമുഴക്കി വേഴാമ്പലിന്റെ പ്രജനനകാലം. ഒന്നോ രണ്ടോ മുട്ടകളാണ് ഇവയിടുക. അടയിരിക്കുന്ന കാലം മുഴുവൻ ആൺവേഴാമ്പലാണ് പെൺവേഴാമ്പലിന് തീറ്റ തേടിക്കൊണ്ടു കൊടുക്കുന്നത്. പൊതുവെ കൂട്ടമായിട്ടാണ് വേഴാമ്പലുകൾ കഴിയുക. ഒരു കൂട്ടത്തിൽ ഇരുപതിൽ താഴെ വേഴാമ്പലുകൾ ഉണ്ടാകും. നിലവിൽ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളാണ് മലമുഴക്കി വേഴാമ്പലുകൾ.